ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise be to Jesus. Hallelujah. മനോഹരമായ ഈ സുപ്രഭാതത്തിൽ ദൈവവചനം ധ്യാനിക്കാനായിട്ട് നമ്മൾ നിൽക്കുകയാണ്. വിശുദ്ധ പൗലോസ് ശ്ലീഹ തിമോത്തേയോസിനെഴുതിയ ഒന്നാം ലേഖനം അധ്യായം രണ്ട് ഒന്നും രണ്ടും തിരുവചനങ്ങൾ. പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ, ഈ അവസരത്തിൽ നമുക്കിത് വളരെ വളരെ അത്യന്താപേക്ഷിതമാണ്. വിശുദ്ധ പൗലോസ് ശ്ലീഹ തിമോത്തേയോസിനെഴുതിയ ഒന്നാം ലേഖനം അധ്യായം രണ്ടിൽ ഒന്നും രണ്ടും തിരുവചനങ്ങൾ നമുക്ക് ശ്രദ്ധാപൂർവം ശ്രവിക്കാം. എല്ലാവർക്കും വേണ്ടി അപേക്ഷകളും യാചനകളും മധ്യസ്ഥ പ്രാർത്ഥനകളും ഉപകാര സ്മരണകളും അർപ്പിക്കണമെന്ന് ഞാൻ ആദ്യമേ ആഹ്വാനം ചെയ്യുന്നു. എല്ലാവർക്കും വേണ്ടി യാചനകൾ, മധ്യസ്ഥ പ്രാർത്ഥനകൾ, ഉപകാരസ്മരണകൾ, അപേക്ഷകൾ. ഇനി വളരെ വളരെ പ്രധാനമായിട്ട് ആർക്ക് വേണ്ടി? എല്ലാ ഭക്തിയിലും വിശുദ്ധിയിലും ശാന്തവും സമാധാനപൂർണമായ ജീവിതം നയിക്കാൻ, നമുക്ക് സമാധാനപൂർവമായ ജീവിതം നയിക്കാൻ നമുക്കിടയാകത്തക്ക വിധം രാജാക്കന്മാർക്കും ഉന്നത സ്ഥാനീയർക്കും വേണ്ടിയത്രേ. ശ്രദ്ധിച്ചു കേൾക്കണേ. വിശുദ്ധ പൗലോസ് ശ്ലീഹ തിമോത്തിയോസിന് എഴുതിയ ഒന്നാം ലേഖനം അധ്യായം രണ്ട് ഒന്നും രണ്ടും തിരുവചനങ്ങൾ. അപേക്ഷകൾ, യാചനകൾ, മധ്യസ്ഥ പ്രാർത്ഥനകൾ, ഉപകാര സ്മരണകളോടുകൂടി നമ്മൾ പ്രാർത്ഥനയ്ക്കുള്ള നിർദ്ദേശമാണ് പൗലോസ്ലീഹ പറഞ്ഞു തരുന്നത്. രണ്ടാം തിരുവചനത്തിൽ പറയുകയാണ്, ഭക്തിയിലും വിശ്വാസത്തിലും വിശുദ്ധിയിലും സമാധാനപൂർണമായ ജീവിതം നയിക്കുവാൻ രാജാക്കന്മാർക്കും ഉന്നത സ്ഥാനീയർക്കും വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. വളരെയധികം പ്രാർത്ഥിക്കേണ്ട ഒരു അവസരമാണ് ഈ ഏപ്രിൽ മാസം. നമുക്ക് പ്രാർത്ഥിക്കാം, തീക്ഷ്ണമായി പ്രാർത്ഥിക്കാം. സമാധാനപൂർണമായ ഒരു അന്തരീക്ഷം കൈവരുവാൻ ഈ മാസം, ഈ ഏപ്രിൽ മാസം തീക്ഷ്ണമായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ തിരുവചനം വീണ്ടും വീണ്ടും നമ്മൾ ധ്യാനിക്കുമ്പോൾ ഈ മാസത്തിലേക്കാണ്, ഈ ഏപ്രിൽ മാസത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്, ആഹ്വാനം ചെയ്യുന്നത്. ആമേൻ.